വീട്ടിൽ അതിക്രമിച്ച് കടന്ന് വീട്ടമ്മയ്ക്ക് നേരെ അതിക്രമം കാട്ടിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏരൂർ വിളക്കുപാറ മുഴതാങ്ങ് ഷിജി വിലാസത്തിൽ മുപ്പത്തിയേഴുകാരൻ ഷിജിയാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ പത്താം തീയതിയായിരുന്നു സംഭവം.
Bhima building contractors, Anchal, Agasthikode.
കടയിലേക്ക് പോയ മക്കളെ കാത്ത് വീടിന്റെ മുറ്റത്ത് ഫോൺ ചെയ്തിരുന്ന വീട്ടമ്മയെ പിന്നിലൂടെ വന്ന് ഷിജി കടന്നു പിടിക്കുകയും എതിർത്തപ്പോൾ വസ്ത്രമുൾപ്പെടെ വലിച്ചു കീറുകയായിരുന്നു. തുടർന്ന് വീട്ടമ്മയെ മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് സ്ഥലത്തെത്തിയ മകൾ പോലീസിൽ പരാതി നൽകുമെന്ന് അറിയിച്ചപ്പോൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ വീട്ടമ്മ ഏരൂർ പോലീസിൽ പരാതി നൽകി. കേസെടുത്ത പോലീസ് കഴിഞ്ഞ ദിവസം ഷിജിയെ പിടികൂടുകയായിരുന്നു. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, ദേഹോപദ്രവം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മോഷണം, അടിപിടി, കഞ്ചാവ് പിടികൂടിയതുൾപ്പെടെ ഒൻപതോളം കേസിൽ പ്രതിയാണ് പിടിയിലായ ഷിജി എന്ന് പോലീസ് പറഞ്ഞു. എസ് ഐമാരായ പ്രിയ, ഷാജഹാൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.